അസ്സലാമു അലൈക്കും, ഹായ്, ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു രാവിലെ മുതലേ ഞാൻ തുടങ്ങുന്ന വ്ളോഗാണ് നിങ്ങൾക്കിഷ്ടം എന്നുള്ളത് എനിക്ക് ഇന്നലെ ചെറുതായിട്ടൊന്ന് മനസ്സിലായിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നമുക്ക് അങ്ങനെയുള്ള വ്ളോഗിനാണ് വ്യൂസ് കൂടുതലായിട്ട് വരാറ്. ഞാൻ ഉച്ച മുതലോ അല്ലെങ്കിൽ ഈവനിങ് തൊട്ടൊക്കെ തുടങ്ങുന്ന വ്ളോഗിന് അത്രയ്ക്ക് അങ്ങ് വ്യൂസ് വരാറില്ല. എനിക്ക് തോന്നുന്നു എൻ്റെ ചായ ലവേഴ്സാണ് കൂടുതൽ പേരുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും എപ്പോഴാണെങ്കിലും നിങ്ങൾ വ്ളോഗ് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാ ഞാൻ പാല് വന്നിട്ടുണ്ടായിരുന്നു ചായ വയ്ക്കാൻ വേണ്ടിയിട്ട്. ദാ അതിൻ്റെ പുറപ്പാട്ടിലാണ് കേട്ടോ. പഞ്ചസാരയൊക്കെ ഇട്ടു. ഏതോ ഒരു പ്രാവശ്യം ഞാൻ ചായ വെച്ചപ്പം എന്താ ജിനിത പഞ്ചസാര ഇടാറില്ലേ എന്ന് ചോദിച്ചു. പഞ്ചസാര ഇടുന്നത് ഞാൻ അധികം കാണിക്കാത്തതുകൊണ്ടായിരിക്കാം മേ ബി അങ്ങനെ ചോദിച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മുടെ സ്ട്രോങ് ചായ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവർക്കും കൊടുക്കണം, കുടിക്കണം, അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ എന്തെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് ഞാൻ പറയുന്നൊന്നുമില്ല, നിങ്ങൾ കണ്ട് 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 മനസ്സിലാക്കുക. ആദ്യമേ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഇൻട്രസ്റ്റ് ഇല്ലെങ്കിലോ മതി എന്നും പറഞ്ഞു പോയാലോ, അപ്പോൾ പിന്നെ ഞാൻ പറയുന്നില്ല കേട്ടോ. സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ, നിങ്ങളങ്ങ് ഫുള്ളായിട്ട് കാണുക. ഇത്രയും കാലം നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഒരു റീച്ചിലെത്താൻ പറ്റിയത്. അതേപോലെ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉള്ളതുകൊണ്ട്. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും വീണ്ടും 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 നന്ദി പറയാണ് കേട്ടോ. എൻ്റെ മാക്സിമം എല്ലാ വ്ളോഗിലും ഞാൻ നിങ്ങളോട് thanks പറയാറുണ്ട്, എന്നാലും ഞാൻ വീണ്ടും നന്ദി പറയാണ് കേട്ടോ. അങ്ങനെ ചടപടേന്ന് എല്ലാവർക്കും ചായ എല്ലാം കൊടുത്ത് ഞാനും അവിടെ ഇരുന്ന് ചായ കുടിക്കുകയാണ്. നമുക്ക് കുറേ നോട്ടിഫിക്കേഷൻ, കമൻറ്റ്, അത് ഇതൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. അതിനൊക്കെ റിപ്ലൈ കൊടുക്കണം, വ്യൂസ് നോക്കണം, അങ്ങനെ പല പല കാര്യങ്ങളും ചെക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഓരോ സിപ്പായിട്ട് ഇങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉണ്ടല്ലോ നമുക്ക് നിന്ന് തിരിയാൻ സമയമില്ല എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു അവസ്ഥയാണ്. കാരണം സ്കൂൾ തുറന്നത് ഞാൻ ഷെഡ്യൂളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ ഓ എന്ത് ഭംഗിയിലാണ് ടൈം മാനേജ് ചെയ്യണത് എന്നൊക്കെ തോന്നുന്നുണ്ടാവും. പക്ഷെ ഞാൻ ചക്രശ്വാസം വലിച്ചിട്ടാണ് കേട്ടോ ഇവിടെ ടൈം മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇനിയിപ്പോൾ ഒരു 1 വീക്ക് എന്തായാലും എടുക്കും. ഇനിയിപ്പോൾ അടുത്തത് റിഹാൻക്കും കൂടി ഓപ്പൺ ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറയണ്ട. നമ്മൾ ഓരോ സാധനങ്ങൾ എവിടെ എന്ത് അങ്ങനെ എങ്ങനെ എന്നൊക്കെ ക്വസ്റ്റ്യൻസ് വന്നുകൊണ്ടിരിക്കും. ജിനിമ ടൈ എവിടെ, ജിനിമ സോക്സ് എവിടെ, നമ്മൾ എത്ര അവിടെ വെച്ചാലും അവർ ശരിക്കും നോക്കൂല. ഇങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അതാണ് അവസ്ഥ. ഞാൻ ഒന്ന് കണ്ണ് തുറന്ന് നോക്കിയിട്ട് കിട്ടിയില്ലെങ്കിൽ മാത്രം എന്നെ വിളിച്ചാൽ മതി പറയും. അതെൻ്റെ കെട്ടിയവനോടാണെങ്കിലും ശരി കുട്ടികളോടാണെങ്കിലും ശരി ഞാൻ അങ്ങനെ പറയാറുണ്ട് കേട്ടോ. നിങ്ങൾ നന്നായിട്ട് നോക്കിയിട്ട് കിട്ടിയില്ലെങ്കിൽ മാത്രം എന്നെ വിളിച്ചാൽ മതി. കാരണം ഒറ്റ നോട്ടത്തിൽ കിട്ടിയില്ല എന്നും പറഞ്ഞ് അവരെന്നെ വിളിക്കാൻ തുടങ്ങും. അതാണ് അവസ്ഥ കേട്ടോ. നിങ്ങളുടെ വീട്ടിലും ഉണ്ടാവും ഇങ്ങനെയൊക്കെ എന്നുള്ളത് എനിക്കറിയാം കേട്ടോ. ഏറെക്കുറെ എല്ലാ വീട്ടിലും ഉണ്ടാവും. അപ്പം നമ്മൾ ഇന്നൊരു തട്ടിക്കൂട്ട് സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
പക്ഷേ സാമ്പാർ പൊടി ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ സാമ്പാർ പൊടി ഇല്ലാത്തൊരു സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ ഇതാ നമ്മൾ പരിപ്പ് വേവിച്ച് അതിലോട്ട് ഉരുളക്കിഴങ്ങ്, വലിയുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി. ഞാൻ വെളുത്തുള്ളി ഇടാറുണ്ട്, ഇനിയിപ്പോൾ ഇടാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക, ഞാൻ ഇടാറുണ്ട് കേട്ടോ. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കായപ്പൊടി കേട്ടോ. ഇത്തിരി ഇട്ട് കൊടുത്ത ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. തക്കാളിയും ചേർത്ത് കൊടുക്കണേ പുളിക്കാവശ്യമുള്ളത്. പിന്നെ തട്ടിക്കൂട്ട് സാമ്പാറും കൂടെ ചട്നിയും കൂടിയാണ് ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൽ കേട്ടോ. പിന്നെ ദോശയായിരിക്കും എന്നുള്ളത് അറിയാലോ. അപ്പോൾ നല്ല ക്രിസ്പി ദോശ ഉണ്ടാക്കാന്നുള്ള പ്ലാനിലാണ്. അങ്ങനെ ഇതാ ഞാൻ തേങ്ങയൊക്കെ വന്ന് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശേഷം നമുക്ക് കറിവേപ്പില വലിക്കണം. അപ്പോൾ ഇപ്പം കറിവേപ്പിലയിൽ ഒരു വെള്ള വെള്ള കുത്തുകൾ വന്നിട്ടുണ്ട്. നമുക്ക് ഭയങ്കര ഫ്രഷ് കറിവേപ്പില കിട്ടാറില്ല. അപ്പം വൈറ്റ് വൈറ്റ് കുത്തുകൾ വന്നിട്ടുണ്ട്. എന്താണെന്നറിയില്ല കേട്ടോ, അങ്ങനെ വന്നിട്ടുണ്ട്. വെള്ളപ്പാറ്റയുടെ ശല്യമാണോ എനിക്കറിയില്ല കറക്റ്റ്. നിങ്ങൾക്കറിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ അതാ ഞാൻ തേങ്ങയൊക്കെ ചിരവി എടുക്കുകയാണ്. ഇനി നമുക്ക് ചട്നി അരയ്ക്കാം. നമ്മുടെ ഇവിടുത്തെ ചട്നി എന്താ പറയുക, ഇതൊക്കെ ഇടും കേട്ടോ, കടലൊക്കെ ഇടും. പക്ഷെ ഞാൻ ഇന്ന് അങ്ങനെ ഇട്ടിട്ടില്ല. ഞാൻ ഇന്ന് വെറും മുളകും തേങ്ങയും ഉപ്പും മാത്രം ഇട്ടിട്ടുള്ള ചട്നിയാണ് അരയ്ക്കുന്നത്. ഇഞ്ചിയോ വെളുത്തുള്ളിയോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ചിലയിടങ്ങളിൽ വെളുത്തുള്ളി ഇടുത്രേ, പക്ഷെ നമ്മളിവിടെ ഇഞ്ചി ഇടുള്ളൂ, വെളുത്തുള്ളി ഇടാറില്ല. താളിച്ചിട്ട് നമ്മൾ ഇങ്ങോട്ടാണ് കേട്ടോ ഒഴിക്കുക, ചട്ടിയിലോട്ടല്ല. എൻ്റെ വീട്ടിലൊക്കെ ചട്ടിയിലോട്ട് അങ്ങോട്ട് ഒഴിക്കും. അതായത് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ആ ചട്ടിയിലോട്ട് ഒഴിക്കും. അപ്പോൾ ചെറിയൊരു ചൂടും കിട്ടും. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കുക്കർ വിസിലൊക്കെ വന്ന് ഇവിടെ ആ സ്റ്റീമൊക്കെ പോയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. ഞാൻ അപ്പുറത്ത് ഇതാ ഈ ഒരു സംഭവം താളിക്കാൻ വേണ്ടിയിട്ട് കടുക്, കറിവേപ്പില, ചുവന്ന മുളക്, പിന്നെ കുറച്ച് നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ നമ്മുടെ ഇത് കായപ്പൊടി. ഓക്കെ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. പരിപ്പ് ചെറുതായിട്ട് വേവാൻ ബാക്കിയുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. പക്ഷേ എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഭയങ്കരമായിട്ട് വെന്ത് കുറുകാണ്ട് കുറച്ച് കുറച്ച് പരിപ്പ് കടിക്കാൻ കിട്ടുന്നത് എനിക്കിഷ്ടമാണ്. നല്ല ക്രിസ്പിയും ദോശയും റെഡി. അങ്ങനെ ഇന്ന് ഇക്കാക്ക് ഓട്സ് ഉണ്ടാക്കാൻ എനിക്ക് സമയം കിട്ടിയില്ല. അപ്പം ഞാൻ ഇന്ന് ഇതന്നെ കൊടുത്തു, അതായത് ദോശ തന്നെ കൊടുത്തു. ആള് പിന്നെ അണ്ടർസ്റ്റാൻഡ് ചെയ്യും കേട്ടോ, പ്രശ്നമൊന്നുമില്ല. രാവിലെ ഭയങ്കര തിരക്കല്ലേ, അതിൻ്റെ ഇടയിൽ രണ്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണെന്നുള്ളത് ആൾക്കറിയാം. അപ്പോൾ കുഴപ്പമില്ല തന്നോന്ന് പറഞ്ഞിട്ട് കഴിച്ചു. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, അയാൻകുട്ടിക്കും കൂടി ഓട്സ് കൊടുത്താലോ എന്ന് വരെ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവന് യൂണിഫോം അളവിന് കൊടുത്തപ്പോണ്ടല്ലോ ആ അളവല്ലപ്പോൾ ഭയങ്കര ടൈറ്റാണ്. അങ്ങനെ നമ്മളവിടെ ഒരു മയിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇനിയിപ്പോൾ ഈ കുട്ടികൾ തടിയുള്ളതിനൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ അതിന് നെഗറ്റീവായിട്ടൊന്നും എടുക്കണ്ട കേട്ടോ, ഞാൻ ചുമ്മാ അങ്ങനെ പറഞ്ഞു വിടുന്നതാണ് അത്. പിന്നെ നമ്മൾ സംസാരിക്കുമ്പോൾ കുറേ പ്രൊണൗൺസിയേഷൻ തെറ്റ് വരുന്നുണ്ട്, മലയാളത്തിലും വരുന്നുണ്ട് ഇംഗ്ലീഷിലും വരുന്നുണ്ട്. അതിനൊക്കെ അതിൻ്റെ ഒരു ഇതിലങ്ങ് വിട്ടോളൂ. നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ പലതും നാക്കുളുക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെയൊക്കെ ഒരു അവസ്ഥയിലാണ് കേട്ടോ അത് വരുന്നത്.
പിന്നെ അച്ചടി ഭാഷയൊന്നല്ലല്ലോ നമ്മൾ സംസാരിക്കണത്, നമ്മുടെ നാട്ടിൽ എങ്ങനെയാണോ സംസാരിക്കുന്നത് അതേപോലെ അങ്ങ് സംസാരിച്ച് വിടുകയല്ലേ. ഞാൻ പിന്നെ നമ്മുടെ നാട്ടിലത്തെ സംസാരമല്ല, പല പല ഭാഗത്തത്തെ സംസാരം കൂടെ അങ്ങ് ഉൾപ്പെടുത്തി വന്ന പോലെയാണ് കേട്ടോ എൻ്റെ അവസ്ഥ. അങ്ങനെ കുട്ടി ലഞ്ചെല്ലാം എടുത്ത് വെച്ചു. ഞാൻ അവനക്ക് ദോശയും സാമ്പാറും തന്നെയാണ് കേട്ടോ ആക്കി കൊടുത്തത്, ചോറൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതാ നമ്മുടെ ഇക്കയും പോയിട്ടോ. അതിന് ശേഷം അവനിതാ ഷൂ ഒക്കെ ഇടുകയാണ്. ഇത് വെച്ചിട്ടിട്ട ഷൂ കേട് വരില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഷൂ ഇട്ടുകൊണ്ടിരിക്കണേ. ഞാൻ പറഞ്ഞു, നീ എന്ത് വെച്ചിട്ടിട്ടാലും നിൻ്റെ ഷൂവിൻ്റെ അവസ്ഥ ഒരു രണ്ടാഴ്ച കഴിഞ്ഞതും കാണാം നമുക്കെന്ന് പറഞ്ഞു. പിന്നെ അവിടെയുള്ള ഒരു തുണി വെച്ചൊക്കെ തുടച്ചിട്ട് പോകുന്നുണ്ട്. പുതുമയിലൊരു നോട്ടം എന്നൊക്കെ പറയില്ലേ, അങ്ങനെയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ ഷൂ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അന്തം വിട്ടു പോകും. ഞാനങ്ങ് എത്തിച്ചതാണ് ഒരു വർഷം ഒരു ഷൂ മതി എന്നുള്ളൊരു രീതിയിൽ അങ്ങ് എത്തിച്ചതാ. ഒരുപാട് ലാവിഷായി പോയി കഴിഞ്ഞാൽ പിള്ളേർ അങ്ങനെ അങ്ങ് വളരും. അതുപോലെ തന്നെ യൂണിഫോമിൻ്റെ കാര്യം കേട്ടോ, ഒരു 2-3 മാസം കഴിയുമ്പോഴത്തേക്കും യൂണിഫോമൊക്കെ ഇതായി പോകും. പിന്നെ ഞാൻ കല്ലിൽ അലക്കാറില്ല. അപ്പോൾ പിന്നെ പിള്ളേരെ മാത്രം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ, എന്നെയും അതിൽ കുറ്റം പറയണം. ഇവിടെ വന്ന മുതൽ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ അങ്ങനെ ഡ്രസ്സ് അലക്കി ശീലിച്ചിട്ടില്ല. എന്നാലും ഇട്ട ഡ്രസ്സ് അങ്ങനെ കലക്കും, അല്ലാണ്ട് ഈ വൈറ്റ് കളറിനെ ചളിയായ വെളുപ്പിക്കാനുള്ള സംഭവങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഇവിടെ വന്നപ്പോൾ ഫുൾ മെഷീനെ അങ്ങനെ ശീലിച്ചു. ഇപ്പോൾ പിന്നെ ഞാൻ പിള്ളേരുടെ അലക്കാൻ വേണ്ടിയിട്ട് ഒരു പ്രാവശ്യം എടുത്തപ്പോൾ എൻ്റെ ഇടുപ്പ് ഉളുക്കിയ പിന്നെ ഞാൻ പോയിട്ടില്ല. ഇപ്പോൾ ഇടുപ്പ് വേദന അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എനിക്ക് ഭയങ്കര പേടിയാണ് വെയിറ്റ് തൂക്കാൻ. കാരണം അന്ന് ഒരു രണ്ടാഴ്ചയാണെങ്കിലും ഞാനത് നന്നായിട്ട് അനുഭവിച്ചതാണ് കേട്ടോ, ആ ഒരു പെയിന് അത് കാരണമാണ് കേട്ടോ. അപ്പോൾ ഇതാ അവർ പോയ ശേഷം ഞാൻ അടുക്കളയ്ക്കൊന്ന് വേഗം ക്ലീനാക്കി. കാരണം എന്നാലേ എനിക്ക് കുക്ക് ചെയ്യാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അടുക്കള വൃത്തികേടായി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് കുക്ക് ചെയ്യാൻ തോന്നൂല. അപ്പം ഞാൻ വേഗം വേഗം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങൾ ഒക്കെ കഴിഞ്ഞ ശേഷം ഇതാ ഞാനും കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഉമ്മയും കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. ഉപ്പാക്കും റിഹാൻക്കൊക്കെ കഴിക്കാനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതാ ഉമ്മ ഉമ്മാൻ്റെ ഡ്യൂട്ടിയിലോട്ട് കിടന്നിട്ടുണ്ട്. ഇന്നും നമുക്ക് ഒരുപാട് വാഷ് ചെയ്യാനുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത്രയും തുണികൾ ഇട്ടിട്ടുണ്ട്. പിന്നെ വാഷ് ചെയ്ത സംഭവങ്ങൾ നല്ല ഡ്രസ്സുകളും വീട്ടിലിടുന്ന ഡ്രസ്സുകളൊക്കെ മാറ്റി മാറ്റി വെക്കണമല്ലോ. അപ്പോൾ അതുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷം ഇതാ നമ്മുടെ കബോർഡിലൊന്നും കൊള്ളാത്ത ഡ്രസ്സുകൾ ഇതിലൊക്കെയാണ് കേട്ടോ വെക്കുന്നത്. പെട്ടിയിലൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാറുണ്ട്. അതായത് എങ്ങോട്ടെങ്കിലും പുറത്തൊക്കെ പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സുകളായിരിക്കും കൂടുതൽ കേട്ടോ അതിൽ. അങ്ങനെ ഇതാ ഞാൻ വേഗം ബെഡൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം, തട്ടിക്കൊട്ടി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നലെ ഞാൻ വെയിറ്റ് ലോസിൻ്റെ റെസിപ്പി ഇട്ടപ്പോൾ ഒരുപാട് പേര് അവരുടെ വെയിറ്റ് ഡയറ്റിങ്ങിൻ്റെ സംഭവങ്ങളൊക്കെ നമുക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ബെഡ്ഷീറ്റ് എത്ര വിരിച്ചിട്ടും വരുന്നില്ല അല്ലേ, ഇങ്ങോട്ട് വാ എന്ന് പറയുമ്പോൾ അങ്ങോട്ട് പോകുന്നു കേട്ടോ, അങ്ങനത്തെ അവസ്ഥയാണ്. അപ്പോൾ അവർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇൻഷാല്ല എനിക്കതൊന്ന് പരീക്ഷിക്കണം എന്നുണ്ട്. ഞാൻ ഇപ്രാവശ്യം തീരുമാനിച്ചത് തന്നെ മൈൻഡിന് ബോറടിക്കാത്ത വിധത്തിലുള്ള വെയിറ്റ് ലോസ് കേട്ടോ. മറ്റേത് ഞാൻ ചെയ്തുകൊണ്ടിരുന്നപ്പം ഞാൻ മെൻ്റലി ഭയങ്കര ഡൗൺ ആയിരുന്നു.
പിന്നെ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിങ്ങും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ ഇതിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ലഞ്ച് കഴിഞ്ഞ ശേഷം പിന്നെ ഈവനിങ് ഒരു ഹാഫ് കപ്പ് ചായ, അതിന് ശേഷം ഒന്നും കഴിക്കുന്നില്ല എന്നുള്ള പ്ലാൻ തന്നെ. പിന്നെ രാവിലെ എണീച്ചിട്ട് അപ്പോഴത്തേക്ക് നല്ല വിശപ്പുണ്ടാവും കേട്ടോ. പക്ഷേ ഒരു 3-4 ദിവസം അത്രയും മതിയാവും നമുക്കതൊന്ന് സെറ്റായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ആദ്യമൊക്കെ ഉണ്ടല്ലോ രാത്രി ഫുഡേ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, പിന്നെ ഇടയ്ക്ക് കഴിക്കും. പിന്നെ ആ ഒരു ഫുഡ് നിർത്തണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അങ്ങനെയാണ് കേട്ടോ നമ്മുടെ ബോഡി നമ്മളെങ്ങനെ ആക്കിയെടുക്കുന്നത് അതിനനുസരിച്ച് അങ്ങ് അഡ്ജസ്റ്റ് ആവില്ലേ. അപ്പോൾ ഹെയർ ഡ്രയറൊക്കെ ഇക്ക അങ്ങനെ തന്നെ വെച്ച് പോയിട്ടുണ്ട്. ഞാൻ എനിക്കൊന്ന് എടുത്ത് വെച്ചു. ബെഡൊക്കെ നന്നായിട്ടൊന്ന് തട്ടിയെടുത്ത് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണ് നെക്സ്റ്റ് പരിപാടി? ലഞ്ച് ഉണ്ടാക്കണം, അടിച്ചു വാരണം, തുടയ്ക്കണം, ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ബാത്റൂമിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ നമ്മുടെ, അതിങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഭയങ്കര വലിയ പണിയൊന്നുമല്ല, പക്ഷേ നമ്മൾ ഇത്രയും ദിവസം ഗ്യാപ്പ് എടുത്ത കാരണം അതങ്ങ് നീങ്ങിയിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ സ്റ്റെപ്പെല്ലാം ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. പുറത്ത് ചേച്ചിമാർ വന്നിട്ടുണ്ട് കേട്ടോ പണി ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ മുറ്റമൊക്കെ ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. ഇനിയിപ്പോൾ മുറ്റത്തിലേക്ക് കഴിഞ്ഞിട്ട് വേണം ഉള്ളിലോട്ട് നമ്മൾക്ക് ക്ലീനിങ്ങിനും കാര്യത്തിനൊക്കെ വിളിക്കാൻ. കാരണം പെരുന്നാൾ വരാൻ പോവല്ലേ, അപ്പോൾ പിന്നെ ഒന്ന് ജസ്റ്റ് ഒരു ക്ലീനിങ്, ഈ ചെറിയ പെരുന്നാൾക്കുള്ള നനച്ചുളിയുടെ പോലെ അല്ലെങ്കിലും ചെറിയൊരു ക്ലീനിങ് കേട്ടോ. അപ്പോൾ ഞാൻ അവർക്ക് ചായ എല്ലാം വെച്ച് കൊടുത്തു, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ലഞ്ചായിട്ട് ഞാൻ ഇന്ന് എന്താ ഉണ്ടാക്കിയത്, വെണ്ടയ്ക്ക കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി ഒന്നും കാണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ വെണ്ടയ്ക്ക തന്നെ ഉപ്പേരിയും വെക്കാമെന്ന് വിചാരിച്ചു, കാരണം വെണ്ടയ്ക്ക കുറേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഗസ്റ്റ് വിസിറ്റേഴ്സും ഒക്കെ, ഗസ്റ്റ് അല്ല വിസിറ്റേഴ്സൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അതിൻ്റെ ഇടയിൽ. അങ്ങനെ അവരിനൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എടുക്കാത്തത്. നമുക്ക് നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങൾ പോരെ, എന്തിനാണ് വെറുതെ അവരിനൊക്കെ അവരുടെ പ്രൈവസിയിലൊക്കെ പോകണേന്ന് വിചാരിച്ചു. പിന്നെ ചില ആൾക്കാരുണ്ട്, അവരൊക്കെ നമ്മളെ വീഡിയോയിൽ എടുക്കാനും നിൽക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ പിന്നെ അവരോടൊന്നും ഞാൻ ചോദിക്കാറ്, പെർമിഷനേ ചോദിക്കാറില്ല, അങ്ങനെ എടുക്കും. അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ വെണ്ടയ്ക്ക ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലപോലെ ഒന്നും കൂടി ഇതൊന്ന് ഫ്രൈ ആക്കണം, എന്നാലേ അത് സെറ്റാവുള്ളൂ. ചോറ് റെഡിയാക്കി അവിടെ കാസറോളിലാക്കി വെച്ചിട്ടുണ്ട്. ഉപ്പാക്ക് നല്ല ചൂടുള്ള ചോറ് വേണം പറഞ്ഞിട്ട് ഞാൻ ഇന്ന് രാവിലെ തന്നെ ചൂട് ഉള്ള ചോറ് വെച്ചില്ല. രാവിലെ തന്നെ ചോറ് വെച്ചില്ല കേട്ടോ. വേണമെന്നല്ല, ഉപ്പാക്ക് അങ്ങനെ കൊടുക്കാന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ അങ്ങനെ കണ്ടീഷനൊന്നും പറയാറില്ല എന്നോട്, ഞാനായിട്ടുള്ള തീരുമാനങ്ങളാണ് കേട്ടോ കിച്ചണിലൊക്കെ. അല്ലാണ്ട് അത് വേണം ഇത് വേണം. പിന്നെ കഞ്ഞിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് പറയും. ആ പൊടിയരി കഞ്ഞി കൊടുത്തൂടെ ഉപ്പാക്കെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ പൊടിയരി പറയുന്ന സാധനമേ മേടിച്ചിട്ടില്ല കേട്ടോ. വല്ലപ്പോഴേ ഉള്ളൂ കഞ്ഞി എന്ന് പറയുന്ന സാധനമേ വെക്കാറുള്ളൂ. അത് ഉപ്പ വേണമെന്ന് പറയുമ്പോൾ വേറെ ആർക്കും ഇവിടെ കഞ്ഞി വേണ്ട. എനിക്ക് കഞ്ഞി ഇഷ്ടമാണ്, മട്ടേരി കഞ്ഞി ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ ഈ പൊന്നേരി കഞ്ഞി വലിയ ഇഷ്ടമൊന്നുമില്ല. അങ്ങനെ ദാ ഉപ്പാൻ്റെ ഫുഡ് റെഡിയാക്കി അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഉപ്പയും റിഹാനും കഴിക്കാമെന്ന് വിചാരിച്ചു.
ചെറുപയർ ഉപ്പേരി, അതുപോലെ വെണ്ടയ്ക്ക ഉപ്പേരി, വെണ്ടയ്ക്ക കറി, തൈര്, അച്ചാർ, ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. പപ്പടമൊന്നും പിന്നെ ഞാൻ വറുത്തില്ല, എണ്ണയിലധികം കൊടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പപ്പടമൊന്നും വറുത്തില്ല. അങ്ങനെ ദാ ഉപ്പ കഴിക്കാൻ വേണ്ടി ഇരുന്നു. റിഹാനും വന്ന് അവനക്ക് വേണ്ടിയിട്ടുള്ള ഫുഡൊക്കെ വിളമ്പി. ഇന്ന് ഞാൻ കാര്യമായിട്ട് കമൻറ്റ് വായിക്കലും പറയലൊന്നുമില്ല. ഇന്ന് നമ്മളെ വീട്ടിലത്തെ നടക്കുന്ന കുറേ കുറേ കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ട് അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ കാര്യമായിട്ട് എനിക്ക് കമൻസ് അങ്ങനെ വന്നിട്ടില്ല. കുറേ ഹാർട്ടും അതും ഇതൊക്കെയാണ്. ഹാർട്ടെങ്കിലും തന്നതിന് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ എന്തായാലും വീഡിയോ കാണുന്നവർ ഒരു ഹാർട്ടെങ്കിലും എനിക്ക് അയക്കും കേട്ടോ. പിന്നെന്താണ്, ഇതാ അവർ കഴിച്ചു. അതിന് ശേഷം ഞാനും ഉമ്മയും കഴിക്കുകയാണ്. ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ നമ്മുടെ സോയാ സാലഡ് ഉണ്ടായിരുന്നു കേട്ടോ, അതന്നെയാണ് ഞാൻ കഴിക്കുന്നത്. ഇന്ന് ഞാൻ വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ചോറും കഴിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ്. എന്നോട് പറഞ്ഞു ജിനി തടിയിൽ ബോറൊന്നുമില്ല എന്ന്. പക്ഷേ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഡ്രസ്സുണ്ട്. ആ ഡ്രസ്സ് ഇടുമ്പോൾ എനിക്കൊരു കംഫർട്ടില്ല. അപ്പം ഞാൻ എന്തായാലും കുറയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കുറച്ചിട്ട് ഞാൻ ആ ഡ്രസ്സ് ഇട്ടിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വരാം കേട്ടോ ഒരു ദിവസം. എന്നാ പറ്റുക എന്നുള്ളത് അറിയില്ല, പഠിച്ചോനേ അതറിയുള്ളൂ. അപ്പം എന്തായാലും ഉമ്മ ഞാനും കൂടെ ഇരുന്നു. പിന്നെ എന്താ ഉമ്മ എന്താ ചിരിക്കാത്തത് ചോദിച്ചിട്ട്, എനിക്ക് തോന്നുന്നു ടേബിളിൽ ഉപ്പ മിസ്സിങ് അല്ലേ, അതുകൊണ്ടായിരിക്കും എനിക്കങ്ങനെ തോന്നുന്നു കേട്ടോ. ഞാൻ ചോദിച്ചിട്ടില്ല, ചോദിച്ചിട്ട് ഇനി കൂടുതൽ ഇമോഷണൽ ആക്കണ്ടെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ആള് അറിഞ്ഞോളൂ കേട്ടോ നിങ്ങളങ്ങനെ ചോദിച്ചു എന്നുള്ളതൊക്കെ. വേറെ ടെൻഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, അതൊന്നും ഇല്ല. ഇപ്പോൾ ഇനിയിപ്പോൾ പഴയ പോലെ നമ്മുടെ ടേബിളൊന്നും നിറഞ്ഞിരിക്കണ്ടേ, അതൊരു വേറെ വൈബല്ലേ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ ഇതാ നമ്മൾ ഈവനിങ് ആയി. അയാൻകുട്ടി സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. അവനോട് ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഞാൻ സ്കൂളിലോട്ട് പറഞ്ഞയക്കാറ്. യൂണിഫോമിൽ കറിയാക്കരുത്, ഷർട്ടിൻ്റെ സൈഡിൽ മുഖം തുടയ്ക്കരുത്, ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളുണ്ട് കേട്ടോ എനിക്ക്. അപ്പൊ നമ്മളെ ചേച്ചിമാർ ഇതാ തൊടിയൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ വൃത്തിയാക്കി വരുന്നുണ്ട്. അയാൻക്ക് ഞാൻ ചോറ് കൊടുക്കാന്ന് വിചാരിച്ചു, ദോശയല്ലേ സ്കൂളിലോട്ട് കൊടുത്തയച്ചത്. അപ്പോൾ ഒരു സ്ക്രാമ്പിൾ ഉണ്ടാക്കിയിട്ട് വെണ്ടക്ക കറിയൊക്കെ ആക്കിയിട്ട് കൊടുക്കാന്ന് വിചാരിച്ചു. എൻ്റെ മോന് വെജിറ്റബിൾ ഉണ്ടെങ്കിൽ കഴിക്കുന്ന ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ അങ്ങനത്തെ കുട്ടികളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇവർക്ക് ഈ ഇറച്ചി മീനും മാത്രമേ ഉള്ളൂ കൂട്ടാൻ, വേറൊന്നും കൂട്ടാനല്ല. നമ്മൾ കഷ്ടപ്പെട്ട് ഒരു കൂട്ടാൻ ഉണ്ടാക്കുമ്പോൾ ഇന്നൊന്നുമില്ല അല്ലേ എന്ന് ചോദിച്ചിട്ട് വരുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. അത് പിള്ളേരങ്ങനെ ചോദിക്കൂട്ടോ, അയ്യോ ഒന്നൊന്നുമില്ല അല്ലേ എന്ന്. അപ്പൊ ഇതെന്താണോ ചോദിക്കുമ്പോൾ അവര് ആ എന്ന് പറഞ്ഞിട്ട് പോകും കേട്ടോ. അതിനും അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ തന്നെ ശീലിപ്പിച്ചത്, ഞാൻ തന്നെ ഓവർ ഫുഡ് കുക്ക് ചെയ്ത് കണ്ട് അവർക്ക് കൊടുത്ത് കൊടുത്ത് ഞാൻ തന്നെയാണ് ശീലിപ്പിച്ചത്. അപ്പൊ എന്നെ തന്നെ പറഞ്ഞാൽ മതി.
അങ്ങനെ ഞാനിതാ അവനോട് വാരി കഴിക്കാൻ പറഞ്ഞപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. ട്യൂഷൻ മിസ്സാവെന്ന് വിചാരിച്ചിട്ട് അവസാനം ഞാൻ എന്ത് ചെയ്തു, ഞാൻ തന്നെ വാരിക്കൊടുക്കാന്ന് വിചാരിച്ച് പോയിരുന്നു. എൻ്റെ ക്ഷമയുടെ നെല്ലിപ്പലക ഇളകുന്നുണ്ട്, കണ്ടില്ലേ എൻ്റെ ഫേസ് എക്സ്പ്രഷൻ. ദേഷ്യപ്പെടുകയാണ് കേട്ടോ. എനിക്ക് ദേഷ്യമൊക്കെ വരും എന്നുള്ളത് നിങ്ങൾ ഇപ്പം എന്നല്ല, പല വീഡിയോയിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. നമുക്ക് ദേഷ്യം വരും, ഒരുമാതിരിയൊക്കെ ആവും. അങ്ങനെ വായിൽ ഇങ്ങനെ ചോറ് വെച്ച് കൊടുക്കാൻ പോകുമ്പോൾ വായി കാണിക്കാണ്ടിരിക്കുമ്പോൾ ചെറിയ കുട്ടികളെ പോലെ. അപ്പം ഞാൻ ഇങ്ങനെ ഓരോന്ന് പറയാണ്, ഇത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, നീ ഇത് ഫുള്ള് കഴിച്ചാൽ ഞാൻ യൂട്യൂബിൽ ഇടില്ല, ഇല്ലെങ്കിൽ ഇടും, നിന്റെ ഫ്രണ്ട്സൊക്കെ കാണും, നിന്നെ കളിയാക്കും എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ അവനക്ക് അതൊന്നും പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ദാ അവന് ട്യൂഷൻ പോയി പഠിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നും ഇങ്ങനെ തലയാട്ടിയിട്ട് പോയിട്ടുണ്ട്. ഇപ്രാവശ്യം ഫസ്റ്റ് മുതലേ പിടിക്കണം എന്ന് വിചാരിച്ചിട്ടാണ്, ഇല്ലെങ്കിൽ അവനെ പിടിച്ചാൽ കിട്ടൂല, അമ്മാതിരി ഉഴപ്പിലാണ്. റിഹാൻ പിന്നെയും കുറേ പഠിക്കാനിരിക്കും, പക്ഷെ ഇവനെ കിട്ടുന്നേ ഇല്ല കേട്ടോ. അങ്ങനെയാണ് അവൻ്റെ അവസ്ഥ. അങ്ങനെ ഇതാ ഞാൻ ചായ വെക്കുന്നു. ഈവനിങ് ചേച്ചിമാർക്ക് ചായ കൊടുക്കണം, ഞങ്ങൾക്ക് കുടിക്കണം. ഞാൻ പിന്നെ കാൽ കപ്പ് കേട്ടോ, അത്രേ ഉള്ളൂ. എൻ്റെ ആ കുഞ്ഞു കപ്പില്ലേ, അതിനും പകുതിയേ ഞാൻ കുടിക്കുള്ളൂ കേട്ടോ ഈവനിങ്. രാവിലെ പിന്നെയും കുറച്ച് ചായ കുടിക്കും. ഇപ്പൊ ചായ ഭയങ്കരമായിട്ട് വേണമെന്നൊന്നുമില്ല, എന്നാലും ആ ഒരു സമയത്ത് ഒന്നോ രണ്ടോ സിപ്പ്, അത് നമുക്കൊരു എനർജിയാണ്. ചിലപ്പോൾ മെൻ്റലി ഉള്ള ഒരു സംഭവമായിരിക്കില്ല അത്, നമുക്കത് കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ മൈൻഡിൽ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചതുകൊണ്ടായിരിക്കും. അങ്ങനെ എല്ലാവർക്കും ചായ എല്ലാം കൊടുത്ത് പാത്രങ്ങളൊക്കെ കഴുകി വെച്ച്, പിന്നെന്താണ് ഞാൻ പാത്രം കഴുകണ കണ്ടപ്പോൾ റിഹാനും വന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇനി വരാം. അതുവരേക്ക് എല്ലാവർക്കും ബൈ. നമ്മുടെ വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ റെസിപ്പികളൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ കൂടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ FBO യൂട്യൂബോ ഇൻസ്റ്റയോ ഒക്കെ കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ, അതൊക്കെ ബാക്കി അങ്ങ് ചെയ്യുക. അപ്പോൾ അതാ റിഹാനും പാത്രം കഴുകി തന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വലിയ വീഡിയോ ആണല്ലേ, സോറി 18 മിനിറ്റ് ഉണ്ട്. ഓക്കെ, എന്നാലും കുഴപ്പമില്ല, 15 മിനിറ്റിൽ ഒതുക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും.